Welcome back A R ആകാശിൻ്റെ പുതിയൊരു വീഡിയോയിൽ സ്വാഗതം. ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ഇന്നേ വരെ വോട്ടിങ്ങും പിന്നെ പ്രൊഡക്ഷൻ ലിസ്റ്റ് കാര്യങ്ങളൊക്കെ ഇടുന്ന ഒരേ ഒരു ചാനൽ എന്ന് പറയുന്നത് എൻ്റെ തന്നെയാണെന്ന് ഞാൻ പിന്നെയും പറഞ്ഞുകൊള്ളുന്നു. നമുക്ക് നേരെ ലിസ്റ്റിലേക്ക് പോകാം. ലിസ്റ്റ് വന്നിട്ടുണ്ട്. സോ ഗേസ്, എനിക്ക് ഒട്ടും വയ്യായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ അതുകൊണ്ടാണ് കുറച്ച് വീഡിയോസും ചെയ്യാത്ത. സോ ഗേസ്, അതൊന്നും നമുക്ക് വിഷയമല്ല. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ആദ്യം ചിന്തിക്കേണ്ട കാര്യം, ഈ ലോഗോ നിങ്ങൾക്ക് മനസ്സിലായാ എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറം ഇപ്പുറം ഏഴ്, നടുക്കൊരു റൗണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സീസൺ സെവൻ, നടുക്ക് കണ്ണാണ് സംഭവം. നമ്മൾ ഇരുപത്തിയേഴ് മണിക്കൂറും തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു സംഭവമാണ്. ഒരിക്കലും കണ്ണടക്കില്ല BIGBOSS എന്നാണ് പറയുന്നത്. സുഹൃത്തുക്കളെ, ഇപ്രാവശ്യം സീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തീപാറും പോരാളികളൊക്കെയാണ് വരാൻ പോകുന്നത്. വേടൻ, ഡാബ്സി, അങ്ങനെ കുറേ പേര് ഇവർ രണ്ടുപേരും പേരൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവർ രണ്ടുപേരും ഫോട്ടോയും വെച്ചിട്ടുണ്ട്, അത് പറഞ്ഞുതരാം എന്താണെന്നും. സോ ഗേസ്, എന്തായാലും നമുക്ക് നേരെ ലിസ്റ്റിലേക്ക് പോകാം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ഉണ്ട്, യൂട്യൂബർ ഉണ്ട്, സീരിയൽ ആർട്ടിസ്റ്റ് ഉണ്ട്, സിനിമ ആർട്ടിസ്റ്റ് ഉണ്ട്, പിന്നെ പുതുമുഖ നായകന്മാർ, നായികമാർ, പിന്നെ സോ പിന്നെ കണ്ടന്റ് ക്രിയേറ്റർ, പിന്നെ ഓൺലൈനിൽ കിടന്ന് വിരവുന്നവർ, പിന്നെ ഗീവ് അവേ കൊടുക്കുന്നവർ, അങ്ങനെയൊക്കെ അങ്ങനെ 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 കുറേ പേര് ലിസ്റ്റ് തന്നെ ഒരു ഒരുപാട് ലിസ്റ്റ് ഉണ്ട്. ഇവർ ആദ്യം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് മാസം മുന്നേ തന്നെ ഇവരിങ്ങോട്ട് അവർ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പിന്നെ അവർക്കെല്ലാം കൂടി ലിസ്റ്റ് ചെയ്ത് ഒരു മുപ്പത് പേർക്കകത്തേ അവർക്ക് കയറ്റാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാം. സോ ഗൈസ്, നമുക്ക് ആദ്യം പോകുന്നത് വേറെ ആരുമല്ല, ഹാഷിറേ. സോ ഗൈസ്, ഹാഷിറിൻ്റെ പേര് ഒരുപാട് ഒരുപാട് ലിസ്റ്റിൽ കണ്ടിട്ടുണ്ട്. ഹാഷിറിനെ വിളിച്ചിട്ടുണ്ടെന്നാണ് കേട്ടത്. ഹാഷിറിന് ഓഡീഷൻ ഉണ്ടെന്നാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാഷിറിന് അവിടെ നിന്നുള്ള കോൾ വന്നിട്ടുണ്ടെന്നാണ് പറയാൻ കേട്ടത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാഷിർ പോവില്ലെന്നൊക്കെ ഹാഷിർ തന്നെ തീരുമാനിക്കുക. പിന്നെ ഹാഷിറിൻ്റെ സിനിമയായ വാഴ ടു ചെയ്യുന്നതുകൊണ്ട് ഹാഷിർ പോകില്ല എന്നൊക്കെയാണ് കുറേ പേര് പറയുന്നത്. ഓൾമോസ്റ്റ് വാഴയുടെ ഫിനിഷിങ് ഉണ്ട് ആയെന്നാണ് തോന്നുന്നത്. എൻ്റെ ഒരു കൂട്ടുകാരതിലുണ്ടാവും പറഞ്ഞു വെച്ചാൽ വാഴയുടെ കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് തീരാറായെന്ന് വെച്ചാൽ സിനിമ കാര്യങ്ങളൊക്കെ ഫിനിഷ് ചെയ്യാറായിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഹാഷിർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബിഗ് ബോസിലേക്ക് പോവുകയാണെങ്കിലും അവന് പിന്നീടും കുറച്ചുകൂടി പബ്ലിസിറ്റിയാണ് കൊടുക്കാൻ പോകുന്നത്. കാര്യം ബിഗ് ബോസിൻ്റെ അകത്തിരുന്നുകൊണ്ട് ചിലപ്പോൾ ആ വാഴ സിനിമ കാണാനൊരു ചിലപ്പോൾ ഉണ്ടായേക്കാം, ചിലപ്പോൾ അത്രത്തോളം പബ്ലിസിറ്റി ആ സിനിമയ്ക്ക് പിന്നെ ഉണ്ടായേക്കാം. നല്ലൊരു കംബാക്ക് തന്നെ പ്രതീക്ഷിക്കാം. സോ ഗൈസ്, സോഷ്യൽ മീഡിയയിൽ നല്ല തരംഗമാണ്. ഹാഷിറിനൊക്കെ വിളിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. ഹാഷിറിനെ വിളിച്ചിട്ടുമുണ്ടെന്നൊക്കെയാണ് നമുക്ക് കിട്ടിയൊരു ന്യൂസ്. പിന്നെ പോവോ ഇല്ലെന്നൊക്കെ അവർക്ക് തീരുമാനിക്കും ഇല്ലേ. വിളിക്കുക എന്നുള്ളത് അവരുടെ കടമയെന്നാണ്. അവർക്ക് കോള് പോയിട്ടുണ്ടെന്നൊക്കെയാണ് നമുക്കറിയാൻ പറ്റിയത്. സോ ഗൈസ്, ഇവർ പോവില്ലെന്ന് നമുക്ക് എന്തായാലും കണ്ടു തന്നെ അറിയാം. സോ ഗൈസ്, എന്തായാലും ഹാഷിറിൻ്റെ ടീമിലുള്ള ഹാഷിറിനെ മാത്രമേ വിളിച്ചിട്ടുള്ളൂ. അവർ നമ്മൾ ടീം എടുക്കുമ്പോഴത്തേക്ക് അവരെല്ലാവരും വിളിക്കാറില്ല. അതിൽ മെയിനായിട്ടും പിന്നെ അല്ലാതെയും സോഷ്യൽ മീഡിയയിൽ തരംഗമായിട്ടുള്ളവരെ വിളിക്കുള്ളൂ. പിന്നെ ഡാബ്സിയുടെ പേര് കുറേ പേര് പറയുന്നുണ്ട്. എടാ, ഒന്നാമത്തെ കാര്യം ഡാബ്സി എന്നുള്ള ആളൊക്കെ നിങ്ങളാ ചിന്തിക്കേണ്ടായിരുന്നു വെച്ചാൽ വരും വരില്ലെന്ന് ഒരിക്കലും പറയും. ഡാബ്സിയൊക്കെ റാപ്പ് ചെയ്ത് പാട്ട് പാടി ഡാബ്സിയൊക്കെ വരാനുള്ള ചാൻസ് കൂടുതൽ. പക്ഷേ ഡാ ഡാബ്സി വരില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഡാബ്സിയൊക്കെ എന്ന് വെച്ചാൽ വരും. ഈ എന്ന് വെച്ച് കഴിഞ്ഞാൽ <clears throat> BIGBOSS start ചെയ്യുന്ന സമയമാകുമ്പോഴത്തേക്കും കുറച്ച് എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോഞ്ച് സമയമാകുമ്പോൾ വന്ന് രണ്ട് പാട്ടൊക്കെ പാടിയിട്ട് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അല്ലാതെ നൂറ് ദിവസമോ അല്ലെങ്കിൽ അമ്പത് ദിവസമൊക്കെ വന്ന് അതിൻ്റെ അകത്ത് നിന്ന് ഗെയിം കളിക്കാനും അതിലൊന്നും വരില്ല എന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ വേടൻ്റെ പേര് കുറേ പേര് പറയുന്നുണ്ട്, വേടൻ വരും വേടൻ വരും. കാര്യം വേടൻ സോഷ്യൽ മീഡിയയിൽ ഇപ്പം ട്രെൻഡിങ് നമ്പർ വണ്ണിൽ നിൽക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാവരും വേടൻ്റെ പേര് പറയുന്നത്. ഞാനും ഇപ്പോഴും പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേടൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിം കളിക്കാനോ അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ ഒരു ഭാഗമാവാനോ വരില്ല, പാട്ട് പാടാൻ വേണ്ടി വരും. മനസ്സിലായോ? ലോഞ്ചിങ് സമയമാകുമ്പോഴത്തേക്കും പാട്ട് പാടാൻ വേണ്ടി മാത്രം വരും. അല്ലാതെ അതിൻ്റെ അകത്ത് കയറി ഗെയിം കളിക്കാനും ജനങ്ങളുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറാനും വേടനും ഡാബ്സിയും വരുന്ന കാര്യം ഇവരൊക്കെ ഓൾറെഡി ജനങ്ങളുടെ മനസ്സിലേക്ക് ഇടം പിടിച്ചവരാണ്. സോ ഗൈസ്, അതുകൊണ്ട് ഇവർ രണ്ടുപേരും വരാനുള്ള ചാൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിം കളിക്കാൻ വരില്ല, പക്ഷേ അവർ രണ്ടുപേരും പാട്ട് പാടാൻ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. സോ ഗൈസ്, അടുത്ത ബിഗ് ബോസിലേക്ക് വരാനുള്ള ചാൻസ് കൂടുതലുള്ള ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആങ്കറാണ്. പിന്നെ ഇപ്പോൾ തന്നെ അമൃത ടി വിയിൽ, പിന്നെ അതുപോലെ തന്നെയാണ് സ്വന്തമായിട്ട് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത് ഹാപ്പി ഫ്രെയിംസ്, അങ്ങനെ സ്വന്തമായ രീതിയിൽ മുന്നോട്ട് പോകുന്നൊരു ഓണർ എൻ്റർപ്രണർഷിപ്പുള്ള, അങ്ങനെ നമ്മൾ പറയില്ല, അങ്ങനെയുള്ള ഒരാളാണ്. സോ ഗൈസ്, പാർവതി. പാർവതി എല്ലാവർക്കും അറിയായിരിക്കും. കുറേ കുറേ ഇൻ്റർവ്യൂ ഒക്കെ പാർവതിയുടെ ഓൾമോസ്റ്റ് എല്ലാ ഇൻ്റർവ്യൂവും സോഷ്യൽ മീഡിയ തരംഗം തന്നെയായിരുന്നു. സോ ഗൈസ്, അങ്ങനെ പാർവതി വരാനുള്ള ചാൻസ് വളരെ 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 കൂടുതലാണ്. പാർവതിയുടെ പേര് ഒരുപാട് ലിസ്റ്റിലുണ്ട്. സോ ഗൈസ്, അതുകൊണ്ട് അതുകൊണ്ടല്ല, അല്ലാതെ എൻ്റെ ലിസ്റ്റിലും ഞാൻ ഇട്ടിട്ടുണ്ട്. സോ ഗൈസ്, നമുക്ക് എന്തായാലും കാത്തിരിക്കാം പാർവതി വരുമോ ഇല്ലയോ എന്ന്. സോ ഗൈസ്, നമ്മൾ അടുത്തത് കാണാൻ പോകുന്ന ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ഇൻ്റർവ്യൂ എടുക്കുമ്പോഴും ഇത്തിരി ക്വാളിറ്റി ഉള്ളതും പിന്നെ കണ്ടിരിക്കാനും ഇത്തിരി നല്ല എന്താ പറയുക ചോദ്യങ്ങൾ ചോദിക്കുന്നതും എന്താ ഓപ്പോസിറ്റ് നിൽക്കുന്നവരെ വെറുപ്പിക്കാത്ത ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു വ്യക്തി പാർവതി തന്നെ എന്നാണ് എനിക്ക് പേഴ്സണലി എനിക്ക് ഇഷ്ടം തോന്നിയിട്ടുള്ളൊരു ഇൻ്റർവ്യൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലവരൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ്റർവ്യൂ ഇരിക്കുമ്പോൾ എന്താ നമുക്ക് വിവാദങ്ങൾ സൃഷ്ടിക്കണം. നീ ഒന്ന് പറയുമ്പോൾ ഞാൻ രണ്ട് പറയും, നീ വെണ്ടക്ക എന്ന് പറയുമ്പോൾ ഞാൻ മുരിങ്ങക്ക എന്ന് പറയും എന്ന മൈൻഡാണ്. പക്ഷെ പാർവതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പോസിറ്റ് നിൽക്കുന്നവരെ എങ്ങനെയെങ്കിലും സമാധാനപ്പെടുത്തി ഒരമണിക്കൂർ നമ്മൾ റിഫ്രഷ് ആയിട്ട് കൂളൊക്കെ ആയിട്ട് ഇരുന്ന് നല്ല സമാധാനത്തിലുള്ളവരൊക്കെയാണ്. സോ ഗേസ്, നെക്സ്റ്റ് ആയിരുന്നു നോക്കാം. നെക്സ്റ്റ് എന്ന് വെച്ചാൽ വേറെ ആരുമല്ല, the conqueror the Boche. So guys, Boche ഒത്തിരി സോഷ്യൽ മീഡിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ബോച്ചെയുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ കുറേ പേരുടെ മൈൻഡിൽ ഇങ്ങനെ ആയിരിക്കും പോയത്, ഇത്രയും പൈസ ഉള്ള ബോച്ചെ എന്തിനാണ് ഇതിൽ വരുന്നത് എന്നല്ലേ, അങ്ങനത്തെ ഒരുപാട് ചോദ്യങ്ങൾ വരും. പക്ഷെ അങ്ങനെയല്ല, ബോച്ചെ വരാനുള്ള ചാൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ കൂടുതൽ ഫെയിമിന് വേണ്ടിയല്ലേ ഇങ്ങനെ കാണിക്കുന്നത്. മീൻസ് മനസ്സിലായില്ലേ, ഇപ്പോൾ സോഷ്യൽ മീഡിയയിലായാലും എന്തായാലും ഇപ്പം ഫെയിം അല്ലേ ഏറ്റവും നല്ല ഫെയിം കിട്ടാവുന്ന ഏറ്റവും വലിയ പ്ലാറ്റ്ഫോം ഏതാണെന്ന് വെച്ചാൽ ബിഗ് ബോസ് ആണ്. ഈ ഇൻസ്റ്റാഗ്രാമിൽ കിടന്നും എന്താ പറയുക ഫേസ്ബുക്കിലൊക്കെ കിടന്ന് കാണിക്കുന്നതിനെക്കാട്ടി മൂന്നും നാലും അഞ്ചും ഇരട്ടിയായിരിക്കും നമ്മൾ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയിലേക്ക് പോകുമ്പോൾ കിട്ടുന്നത്. സോ ഗൈസ്, അതുകൊണ്ട് തന്നെ ബോച്ചെ വരാനുള്ള ചാൻസ് വളരെ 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 കൂടുതലാണ്, വളരെ വളരെ കൂടുതലാണ്. ബോച്ചെയൊക്കെ വിളിക്കാനുള്ള ചാൻസ് കൂടുതലാണ്, ഇവരൊക്കെ വിളിച്ചായിരിക്കും. പിന്നെ നം ഒന്നാമത്തെ കാര്യം നമ്മുടെ മനസ്സിൽ ഇപ്പം പറയാം ഇന്ന ആൾ വന്നെങ്കിൽ കൊള്ളാം അല്ലേടേ, അല്ലെങ്കിൽ അവൻ വന്നാൽ കൊള്ളാം അല്ലേ, അല്ലെങ്കിൽ ഇവള് വന്നാൽ കൊള്ളാം എന്ന മൈൻഡ് കാണും. ഇതേപോലെ അവരവിടെ നിന്ന് വിളിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷെ ചിലവരൊന്നും പോവില്ല. ഇപ്പം ഞാൻ രണ്ട് മൂന്ന് പേർത്തൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു, ലിസ്റ്റിൽ കണ്ടായിരുന്നു പോകുന്നില്ല. അപ്പോൾ അവരൊന്നും വെച്ച് കഴിഞ്ഞാൽ ഇല്ല എനിക്ക് പോകാൻ താല്പര്യമില്ല, അങ്ങനെയുണ്ട്. മനസ്സിലായ, ചിലർക്ക് പോകാൻ താല്പര്യമുണ്ട്, എന്നാൽ ചിലർക്ക് പോകാൻ താല്പര്യമില്ല. സോ ഗൈസ്, നമുക്ക് നേരെ തമിഴ്നാട്ടിൽ പോയി, അല്ലെങ്കിൽ തമിഴും മലയാളികളും ഇഷ്ടപ്പെടുന്ന ഒരേ ഒരു വ്യക്തിയാണ്. ടിക്ടോക്ക് ഉള്ള കാലം മുതലേ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് പിന്നെ റീലായി, അങ്ങനെ സോഷ്യൽ മീഡിയ കയ്യിലെടുത്ത ഒരേ ഒരു എന്താ പറയുക സിംഗപ്പെണ്ണേ. സോ ഗൈസ്, അമല ഷാജിയാണ്. അമല ഷാജി അറിഞ്ഞിടാത്തായിട്ട് ആരുമില്ല, കുറേ പേർക്കറിയാം. കുറേ പേർക്ക് അറിഞ്ഞൂടെന്ന് പറയുകയാണെങ്കിൽ ഇന്നെല്ലാം കൂടെ തമിഴന്മാരെല്ലാം കൂടെ വന്ന് പൊങ്കാലിട്ട് കളയും. സോ ഗൈസ്, അങ്ങനെ അമല ഷാജി ഈ വർഷം ഈ വർഷത്തിലുണ്ടെന്ന് പറയുന്നത് എല്ലാ സീസണിലും അമല ഷാജിയുടെ പേര് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എല്ലാ സീസണിലും ഇവർ വിളിക്കുന്നുണ്ടായിരിക്കും, പക്ഷെ ഇവർക്ക് പോകാനുള്ളൊരു ഇതില്ല. മനസ്സിലായാ? ഇപ്പോൾ പോവാൻ ആഗ്രഹമുള്ളവരാരും വിളിക്കുകയില്ല. മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾ വിചാരിക്കുമോ പിന്നെ എന്നെ വിളിച്ചാൽ ഞാൻ പോകും. സുഹൃത്തുക്കളെ, ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. സോ ഗൈസ്, അങ്ങനെയാണ് കാര്യങ്ങൾ. പിന്നെ അമല ഷാജി പോവില്ലെന്ന് നമുക്ക് എന്തായാലും കണ്ടു തന്നെ അറിയാം. അമല ഷാജി പോയി കഴിഞ്ഞാൽ ഒരു ഓളം സൃഷ്ടിക്കും, കുറേ പയ്യന്മാരൊക്കെ ഇരുന്ന് കാണും. ഫോർ എക്സാമ്പിൾ ഞാൻ കാണുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും കാണില്ല. പക്ഷേ അമല ഷാജി റീല് കാണുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണില്ല. പക്ഷേ പിന്നെ സമയം പോകാൻ വേണ്ടി ചില സമയത്ത് അറിയാതെ കാണും. സോ ഗൈസ്, എന്തായാലും അമല ഷാജി പോവില്ല നമുക്ക് കണ്ടു തന്നെ അറിയാം. അമല ഷാജിക്ക് ഒരു ഫാൻ ബേസ് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഫാൻ ബേസ് ഉള്ള ഒരാളാണ്. സോ ഗൈസ്, എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം അമല ഷാജി പോകുമോ ഇല്ലയോ. സോ ഗൈസ്, അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മൂന്ന് പേരടുത്തേക്കാണ് പോകാൻ പോകുന്നത്. ഈ ഈ കുടുംബത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും യൂട്യൂബ് ചാനലുണ്ട്, എല്ലാവർക്കും പ്ലേ ബട്ടൺ ഉണ്ട് എന്നൊക്കെയാണ് ഞാൻ കേട്ടിട്ടുള്ളത് അല്ലേ. സോ ഗൈസ്, ഇവർ മൂന്ന് പേരിൽ ഒരാൾ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എന്തായാലും നടുക്കത്തേക്കുള്ള കൊച്ചെന്തായാലും വരില്ല, കുഞ്ഞു കൊച്ചാണ്. പിന്നെ മറ്റേ അപ്പുറത്തേക്കുന്നത് അഹാനെ അല്ലെങ്കിൽ പിന്നെ ആ കൊച്ചിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ, പേരറിയായിരുന്നു മറന്നു ഗൈസ്. സോ ഗൈസ്, ഇവരിൽ ആരെങ്കിലും ഒരാൾ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇവർക്ക് മൂന്ന് പേർക്ക് സോഷ്യൽ മീഡിയ നല്ലൊരു ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഇടയ്ക്ക് വെച്ച് എൻ്റെ കൈ എൻ്റെ ലെഫ്റ്റ് ഭാഗത്ത് നിൽക്കുന്ന, യെസ്, എൻ്റെ ലെഫ്റ്റ് ഭാഗത്ത് നിന്ന് കുട്ടി ഇപ്പോൾ എയറിൽ നിൽക്കുകയാണ്. കുട്ടിയെ എന്തോ വിളിക്കാൻ പാടില്ല എന്നുള്ളൊരു വാക്കെന്തോ പറഞ്ഞ് അങ്ങനെ അതങ്ങനെ നിൽക്കുകയാണ്. പിന്നെ അതുപോലെ അഹാന കൃഷ്ണയൊക്കെ നിങ്ങൾക്ക് അറിയായിരിക്കും, സിനിമയിലൊക്കെ ഉണ്ടാണ്, ഇപ്പോൾ സിനിമയിലൊന്നും കാണാനില്ല. പിന്നെ നമുക്ക് നടുക്ക് നിൽക്കുന്ന കുട്ടി എല്ലാവർക്കും അറിയായിരിക്കും. പക്ഷേ ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർ മൂന്നുപേരും വരില്ല, ആരെങ്കിലും ഒരാളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. പക്ഷേ ഇവരൊന്നും വരേണ്ട ആവശ്യമില്ല, ഇവർക്ക് യൂട്യൂബിൽ നിന്ന് തന്നെ മാസം ഒരു വലിയ ഏണിങ്സ് തന്നെ നേടാൻ പറ്റുന്നുണ്ട്. പക്ഷേ കുറച്ചുകൂടെ ഫെയിമിന് വേണ്ടിയും എന്നാൽ നമുക്ക് ഇതിൻ്റേതല്ല ഇതല്ല ഫെയിം, നമ്മുടെ നമുക്ക് സോഷ്യൽ മീഡിയയിൽ സമൂഹത്തിൽ പലതും വിളിച്ച് പറയാനുണ്ട് എന്ന് പറഞ്ഞ് വരുന്നെങ്കിൽ വരാം, മനസ്സിലായില്ലേ. പിന്നെ നമ്മളിപ്പോൾ ഈ ബിഗ് ബോസിൻ്റെ അകത്ത് പലരും പോകാൻ പേടിക്കുന്ന കാര്യം എന്നറിയാമോ, ഓരോ കാറ്റഗറി ആൾക്കാരാണ് വരുന്നത്. അപ്പോൾ ഓരോ ആൾക്കാർക്കും ഓരോ മുഖങ്ങളായിരിക്കും, മനസ്സിലായില്ലേ. നമ്മൾ അവിടെ ചെന്ന് കാണുന്ന പോലെ ആയിരിക്കില്ല, നമ്മൾ വിചാരിക്കുന്നതിനെക്കാട്ടും അപ്പുറമായിരിക്കും. സോ ഗൈസ്, അടുത്ത് ബാലയാണ്. ബാല ഒരു സമയത്ത് ഭയങ്കര രീതിയിലുള്ള കോളൊക്കെ സൃഷ്ടിച്ചുകൊണ്ടിരുന്നതാണ് സോഷ്യൽ മീഡിയ. പക്ഷെ ഇപ്പോൾ അങ്ങനെ കാണുന്നില്ല ഇല്ലേ. അല്ലെങ്കിൽ ഡെയിലി ഡെയിലി ഓരോ വീഡിയോ കാണും, ആരെങ്കിലൊക്കെ ആയിട്ട് കലിപ്പുണ്ടാക്കുന്നതൊക്കെ ആയിട്ടുള്ള. ഇപ്പോൾ ഒന്നും കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കും ഇനി നേരം നമുക്ക് ബിഗ് ബോസിൽ കാണാൻ പറ്റും. കുറേ വീഡിയോസൊക്കെ ഈ ഇടയ്ക്ക് മുമ്പ് ട്രെൻഡിങ് ഒക്കെ ആയി വന്നായിരുന്നു. എല്ലാ എല്ലാ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോഴും പ്രശ്നങ്ങളില്ലാതിരിക്കുമ്പോഴും എന്തായാലും ഇപ്പം ബാലയുടെ വീഡിയോ കാണുന്നതും കുറവാണ്. സോ ഗൈസ്, എന്തായാലും നമ്മൾ ബാല വരും എന്നൊക്കെയാണ് പറയുന്നത്. ബാലയ്ക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. പിന്നെ നിങ്ങളെല്ലാവരും കണ്ടിരിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ I P L. So guys, I P L നിങ്ങൾ ആര് കപ്പടിക്കുമെന്ന് പറയണം. ഇന്നലത്തെ കളി കഴിഞ്ഞിട്ടുണ്ട്, പഞ്ചാബും മുംബൈ മുംബൈ തോറ്റ് പുറത്തായിരിക്കുന്നു. അങ്ങനെ പഞ്ചാബ് വന്നിട്ടുണ്ട്. പഞ്ചാബ് ആർ സി ബി ആണ്. ആർ സി ബി കപ്പടിക്കുകയോ പഞ്ചാബ് അടിക്കുകയോ, പഞ്ചാബ് അടിക്കുകയോ ആർ സി ബി അടിക്കുകയോ? സോ ഗൈസ്, കമൻറ്റ് ചെയ്യും. ഒന്നാമത്തെ കാര്യം നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സീസണും BIGBOSS സ്റ്റാർട്ട് ചെയ്യുന്ന അതേ സമയത്താണ് I P L start ചെയ്യുന്നത്. ഇത് രണ്ടും കൂടെ ക്ലാഷ് ആയിട്ടുണ്ട്. ചിലർക്ക് ബിഗ് ബോസും കാണാം, I P എല്ലും കാണാം. അങ്ങനെ മാറ്റി മാറ്റിയ ചാനലിൽ ഇപ്പോഴത്തെ ഇപ്പോഴാദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ I P L തീർന്നതിന് ശേഷമാണ് BIGBOSS സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. സോ ഗൈസ്, അടുത്ത ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ സീരിയൽ ആർട്ടിസ്റ്റാണ്, ഗീതാ ഗോവിന്ദ് സീരിയലിലെ നായികയാണ്.
അപ്പം അറിയാമല്ലോ, ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ പ്രോഗ്രാം ആകുമ്പോൾ എന്തായാലും ഏഷ്യാനെറ്റ് സീരിയലിലെ നായികയിൽ നിന്നൊരു നായിക എന്തായാലും വേണ്ടി വരും. ഏതെങ്കിലും ഒരു ഏഷ്യാനെറ്റിലെ സീരിയലിൽ ഏതെങ്കിലും ഒരു നായിക ഉറപ്പാണ്. അങ്ങനെ ഈ നായികയാണ് അവർ വിളിക്കാൻ പോകുന്നതെന്നാണ് കേട്ടത്. സോ കേസ് ഓൾമോസ്റ്റ് ഗീതാ ഗോവിന്ദം തീരാറായെന്നാണ് തോന്നുന്നത്. തീർന്ന സീരിയല് ഞാനങ്ങനെ കാണാറില്ല. സോ കേസ് അത് അറിയാമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. സോ കേസ് നമുക്ക് എന്തായാലും കണ്ടു തന്നെ അറിയാം വരുമോ ഇല്ലേ എന്ന്. പുള്ളിക്കാർ നല്ല രീതിയിൽ ഡോക്ടർ എന്നാണ്, ഡോക്ടറാണ് ആണെന്നാണ് ഞാനങ്ങനെ എന്താ പറയുക നാളെ കൊടുത്തിരിക്കുന്നത് കണ്ടോ, വയ നോക്കിയില്ല സിസ്റ്റർ ഇവിടെ. സോ കേസ് എന്തായാലും സീരിയലിലെ ഗീതാ ഗോവിന്ദത്തിൽ നായിക ഉണ്ട് എന്നാണ് നമ്മൾ അറിയാൻ പറ്റിയത്. സോ കേസ് നമുക്ക് നെക്സ്റ്റ് ആളിലേക്ക് പോകാം. പിന്നെ കുറേ പേര് ഇട്ടേക്കണം കേട്ടോ, ഇതുപോലെ ലാലേട്ടൻ മാറും, ലാലേട്ടനൊന്നും മാറില്ല, നിങ്ങൾ മനസ്സിലാക്കണം. എല്ലാ സീസണിലും വന്ന് പറയുന്ന പോലെയാണ് ലാലേട്ടൻ മാറുന്നത്. സോ കേസ് അടുത്ത ആളെ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയാം, അറിയാം മനസ്സിലായെന്ന് തോന്നുന്നു എല്ലാവർക്കും അല്ലേ. ഈ വെളിച്ചെണ്ണ തേച്ച് ഹരിത എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടെ വെളിച്ചെണ്ണ തേച്ച് വെളിച്ചെണ്ണ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ. പക്ഷെ നല്ല ഫോളോവേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല ഫോളോവേഴ്സ് ഉള്ള കൊച്ചാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീഡിയോ ഇടുമ്പോൾ തന്നെ മിനിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസത്തിനുള്ളിൽ തന്നെ നല്ല ലക്ഷങ്ങളോളം ഫോളോവേഴ്സൊക്കെയാണ് പോകുന്നത്. ഫോളോവേഴ്സ് അല്ലല്ലോ മീൻസ് ലൈക്കൊക്കെ കയറി പോകുന്നത്, അതിനനുസരിച്ച് ഫോളോവേഴ്സും ഉണ്ട്. സോ ഗൈസ് എന്തായാലും വരാനുള്ള ചാൻസ് വളരെ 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 കൂടുതലാണ്. കാര്യം ഈ സോഷ്യൽ മീഡിയയിൽ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നത്, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയ കണ്ടൻറ്റിൽ ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരായിരിക്കും കൂടുതലും BIGBOSS കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ കൊണ്ടുവരുമ്പോഴത്തേക്കും BIGBOSSിൻ്റെ വാച്ചോറിറ്റി കൂടും, മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇല്ല, താൻ സോഷ്യൽ മീഡിയ ഇല്ലാത്തവരാണെന്ന് പറഞ്ഞിരുന്നാൽ അവരെയും കൊണ്ടുവരും. കഴിവുണ്ടോ കയറി വരും, ഇല്ലേ ഈ റവന്യൂര് നമ്മളിങ്ങനെയാണ്, മനസ്സിലായില്ലേ? സോ ഗൈസ് നമുക്ക് അടുത്ത് ഏഷ്യനെറ്റിലെ സീരിയലിൽ തന്നെയാണ് വേറെ ആളുണ്ട്, നമുക്ക് എല്ലാവരും മനസ്സിലാവും. പരസ്പര സീരിയലിലെ ദീപ്തിയുടെ അമ്മയാണ്. സോ ഗൈസ് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായി കാണും. പുള്ളിക്കാരി ഇപ്പോൾ വേറെ സീരിയലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഇത് എല്ലാ സീസണിലും വന്നിട്ടുള്ളതാണ്. എനിക്കൊണ്ട് ഇപ്പോൾ സീരിയൽ ഇല്ലെന്നാണ് തോന്നുന്നത് അല്ലേ? ഇപ്പോൾ ഏഷ്യനിലൊരു സീരിയൽ ഇല്ലല്ലോ, സീരിയൽ ചെയ്യുന്നില്ലെന്നാണ് തോന്നുന്നത്. അതായത് സീരിയൽ ചെയ്യുന്നുണ്ടോ? സോ എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം, ഈ സീസണിൽ കാണും എന്നാണ് പറയുന്നത്. ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലിസ്റ്റ് നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് നൂറ് നൂറ്റി അമ്പത് പേരായിരിക്കും ഒരു ലിസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് ആക്കണം. ഈ ഷോർട്ട് ലിസ്റ്റിൽ നിന്ന് അവർ കുറച്ച് നൂറാക്കും, ഈ നൂറ് ലിസ്റ്റിൽ നിന്ന് കുറച്ച് അമ്പതാക്കും, ഈ അമ്പത് ലിസ്റ്റിൽ നിന്ന് കുറച്ച് അവർ മുപ്പതാക്കും. മനസ്സിലാക്കണം. ഈ മുപ്പത് പേരിൽ നിന്ന് അവർ ചുരുങ്ങി ചുരുങ്ങി മുപ്പത്തഞ്ചാക്കും. ഈ മുപ്പത്തഞ്ചാക്കണ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുപ്പത് പേര് ആദ്യം കയറ്റിയതിന് ശേഷം ഒരു പകുതിയാകുമ്പോഴത്തേക്ക് അഞ്ച് പേരെ കയറ്റില്ല, അങ്ങനെയുണ്ട്. അപ്പോൾ നമ്മളെല്ലാം മനസ്സിലാക്കണം. സോ ഗൈസ് എത്ര ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ട് എന്ന് വെച്ചാൽ ഭയങ്കര രീതിയിലുള്ളതാണ് കാര്യം. അത്രത്തോളം ആൾക്കാരെ മാത്രമേ അവർ എടുക്കുള്ളൂ അവർക്ക്. സോ ഗൈസ് നെക്സ്റ്റ് നമുക്ക് ജിഷിനാണ്. ജിഷിൻ്റെ കഴിഞ്ഞ സീസണിലൊക്കെ ലിസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴാവശ്യം ജിഷിൻ വന്നിട്ടുണ്ട്. ജിഷിന് വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജിഷിന് ഒരു നല്ലൊരു എന്താ പറയുക ഗെയിം കളിക്കാനൊക്കെ ഒരു പറ്റിയൊരു ഇതാണ്. ഇല്ലെന്ന് നിങ്ങൾക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല. കാര്യം സ്റ്റാർ മാജിക്കിൽ വന്നിട്ട് ബലൂൺ പൊട്ടിക്കണമെന്ന് നിങ്ങൾക്ക് അറിയാം. ഓടി നടന്ന് ബലൂൺ പൊട്ടിക്കുന്നു, കുപ്പിയിൽ വെള്ളം നിറയ്ക്കുന്നു, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റൊക്കെ ഉള്ള ഒരാളാണ്. പിന്നെ അതുപോലെ തന്നെ എല്ലായിടത്തും കയറി സംസാരിച്ച് നിൽക്കുകയും ചെയ്യും. അതിൻ്റെ അകത്ത് വേണ്ടതും അതാണ്. നമ്മൾ ആരെങ്കിലും വന്നാലും നമ്മൾ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ഡേ എന്നാ എന്നാ മുറയ്ക്കുത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ അങ്ങോട്ടൊരു ഉടക്കണം.
സോ ഗേസ്, ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല. നമ്മൾ വിചാരിക്കും നമ്മൾ ആ ബിഗ് ബോസിൻ്റെ അകത്ത് കിടന്ന് കാണിക്കുന്നതൊക്കെ പുറത്ത് കയ്യടിയും ബഹളവും പിന്നെ നമ്മളെ മാസമായിട്ടൊക്കെ തോന്നും. പക്ഷേ നേരെ ചിലപ്പോൾ റിയാലിറ്റി തിരിച്ചായിരിക്കും. നമ്മളവിടെ നിന്ന് കാണിക്കുന്ന പൊട്ടത്തരമെന്ന് പറഞ്ഞ് ചിലപ്പോൾ അവിടെ അടി ഇറങ്ങുമ്പോൾ ആൾക്കാരെല്ലാം കൂടെ ഇതുപോലെ കാണിക്കുന്നത് നീയൊക്കെ അവിടെ കിടന്നുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ആയിരിക്കാം. സോ ഗേസ്, ഇതാണ് ബിഗ് ബോസിൻ്റെ അകത്ത് കയറുമ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്തെന്ത് നടക്കുന്നു എന്നറിയാൻ പറ്റില്ല. സോ ഗേസ്, അടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ തരംഗങ്ങൾ സൃഷ്ടിച്ച രണ്ടുപേരാണ് സൂപ്പർ വാവയും പിന്നെ ആങ്കർ. അറിയാം, രണ്ടുപേരും അറിയാം. ഇവർ രണ്ടുപേരും ലൈനാണോ അല്ലേ എന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. ഇവർ രണ്ടുപേരും വരാനുള്ള ചാൻസ് കൂടുതലാണെന്ന് കുറേ ലിസ്റ്റ് ഞാൻ കണ്ടായിരുന്നു. പക്ഷേ ഒരിക്കലും ഇവർ രണ്ടുപേരും വരില്ല, ആരെങ്കിലും ഒരാളെ വരുള്ളൂ. രണ്ടുപേരൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൽ അങ്ങനെ വരാനുള്ള ചാൻസ് ഇല്ലടാ. സോഷ്യൽ എന്ന് വെച്ചാൽ BIGBOSS എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിലുള്ള എല്ലാവരെയും എടുത്ത് കൊണ്ട് ഇട്ടിട്ട് അങ്ങനെ ഒരിക്കലും കൊണ്ടുവരില്ല. അവർക്ക് വേണ്ട ക്വാളിറ്റി ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ ഒരു മാക്സിമം എടുക്കാൻ നോക്കുന്നത്. അതിപ്പോൾ ഒരാളായാലും അങ്ങനെ ആയിരിക്കും. അല്ലാതെ ഈ പെയറായിട്ട് വരുന്ന വെച്ച് കഴിഞ്ഞാൽ പെയറായിട്ട് വരും. പക്ഷേ ഇവർ ഇവരോട് ഒരിടത്ത് ഇവർ പെയറാന്ന് പറഞ്ഞിട്ടില്ല, ഇവർ ജസ്റ്റ് ഫ്രണ്ട്സ് എന്ന് മാത്രമാണ് പറഞ്ഞേക്കണത്. സോ ഗൈസ്, അതുകൊണ്ട് ഇവരിൽ രണ്ടുപേരിൽ ഒരാൾ വരാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. സൂപ്പർ വാവയ്ക്കാണ് ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനം കൂടുതൽ. സൂപ്പർ വാവ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൺ കണ്ടന്റുകളിലൂടെ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുന്നു. കുറേ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ തന്നെ സൈലത്തിൻ്റെ അവാർഡിനൊക്കെ പോയി, അങ്ങനെ കുറേ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ വാവ വരാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. സോ ഗേസ്, അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ലിസ്റ്റിലുള്ളതുപോലെയാണ് സ്റ്റാർ മാജിക്കിൽ തരംഗമായ അനുമോൾ. അപ്പോഴത്തേക്ക് ഈ ലിസ്റ്റ് വന്നപ്പോൾ അനുമോൾ പറയണത് ഞാനില്ലല്ലോ എന്ന് പറഞ്ഞ് കമൻ്റ് ഇടുകയാണ്. അങ്ങനെ ഇടുന്നവരാണ് സീസൺ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഫസ്റ്റ് വരുന്നത്. സോ ഗേസ്, കാത്തിരിക്കാം. ഈ അനുമോളൊക്കെ വിളിച്ചായിരിക്കും. പിന്നെ ചിലർക്കൊക്കെ ഞാൻ പറഞ്ഞില്ല, അവർക്കൊന്നും അങ്ങനെ പോവില്ല. ചിലർക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അയ്യോ അതിൻ്റെ അകത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഫെയിം ഉള്ള ഫെയിം പോവുമോ. ചിലർ പറയും നമുക്ക് കുറച്ച് ഫെയിം കിട്ടും, അങ്ങനെയുണ്ട്. മനസ്സിലായില്ലേ? നമുക്ക് പുറത്തെന്ത് നടക്കുന്നു എന്ന് നമുക്ക് ഒരിക്കലും അറിയാൻ പറ്റില്ല. അകത്തെന്താണ് നടക്കുന്നത് നമ്മൾ അത് കണ്ട് തന്നെ മുന്നോട്ട് പോവുക. അജി അതിജീവനത്തിൻ്റെ നൂറ് ദിവസങ്ങൾ പടവുകൾ ചാടി നിന്നു ഞാൻ ഓരോ ദിവസം കഴിയുന്തോറും ഓരോ ചുവടുകൾ കയറി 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 പോകണം. വീഴുന്നവരാരാരോ പോകുന്നവരാരാരോ, ഏകാന്തത ഏകാന്തത താണ്ടി ജയിക്കാൻ ആരാരോ എന്ന് പറഞ്ഞ പോലെയാണ് അവസാനം വരെ നിൽക്കണം. കാര്യം നമ്മൾ അങ്ങോട്ട് ഈ ബിഗ് ബോസിൻ്റെ റിയാലിറ്റി ഷോ എന്ന് വെച്ചാൽ അങ്ങനെയാണ്. പുറത്തുനിന്ന് നടക്കുന്നത് അറിയാൻ പറ്റില്ല, അകത്ത് നമ്മൾ ഗെയിം കളിക്കും. ഈ സ്റ്റാർ മാജിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നമുക്ക് ഇറങ്ങി അറിയാൻ പറ്റും, യൂട്യൂബൊക്കെ നോക്കുമ്പോൾ അറിയാൻ പറ്റും ആ ചീത്തകൾ വരുന്നുണ്ടെന്ന്. BIGBOSS എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴാണോ ഇറങ്ങുന്നത് അന്നാണ് അറിയാൻ പറ്റും, അമ്പോ ഇത്രയൊക്കെ ചീത്തവിളിയൊക്കെ എനിക്കുണ്ടായിരുന്നു, ഇത്ര ഹേറ്റേഴ്സ് ആയിരുന്നു എനിക്കെന്ന് അറിയാൻ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവരൊക്കെ പോകാനുള്ള ചാൻസ് വളരെ കുറവായിരിക്കും. കാര്യം സ്റ്റാർ മാജിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, ആ ഇങ്ങനെയാണ് അപ്പോൾ എനിക്ക് നെഗറ്റീവ് വരുന്നത്, അപ്പോൾ ഇങ്ങനത്തെ ഇത് കുറയ്ക്കാം എന്ന് നമുക്ക് മനസ്സിലാവില്ലേ. ഇത് അങ്ങനെ ഒന്നും അറിയാൻ പറ്റില്ല. ഇത് നൂറ് ദിവസം കഴിഞ്ഞ് വരുമ്പോൾ നമുക്കറിയാൻ പറ്റും, ആ കൊള്ളാം, ഞാൻ ഇങ്ങനെയായിരുന്നല്ലേ ഇവിടെ, അടിപൊളി. സോ ഗേസ്, അടുത്തത് എല്ലാവർക്കും അറിയാവുന്ന ഒരാളാണ്, നല്ലൊരു പാട്ടുകാരനാണ്. പറയേണ്ട പേര് പറയേണ്ട ആവശ്യമില്ലെന്നാണ് എല്ലാവർക്കും അറിയാം.
പുള്ളിക്കാരൻ്റെ പാട്ടൊക്കെ കിടിലൻ പാട്ടുകളാണ് ഗൈസ്, ഒന്നും പറയില്ലാത്ത പാട്ടുകളാണ്. പുള്ളിക്കാരിപ്പം യൂട്യൂബർ യൂട്യൂബിലൂടെയാണ് വീഡിയോസൊക്കെ എപ്പോഴും ചെയ്യണമെങ്കിലും ഈ കോളേജ് ഇനാഗ്രേഷനും അല്ലാതൊക്കെ പോയി പാട്ടൊക്കെ പാടിയിട്ടൊക്കെ തരംഗമാണ്. പുള്ളിക്കാരൻ്റെ ഒരു ഫാമിലി ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ പയ്യന്മാരൊക്കെ മാത്രമായിട്ടുള്ള ഒരു ചെറിയ സെറ്റപ്പൊക്കെ വെച്ചിട്ട് നല്ല രസമാണ് വീഡിയോസൊക്കെ കാണാനും വ്ളോഗൊക്കെ ചെയ്യണ നല്ല രസമുണ്ട്. സോ ഗൈസ്, അങ്ങനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഈ ഈ ഈ പുള്ളിക്കാരനുണ്ട് എന്നാണ് അറിയാൻ പറ്റിയത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു റിയാലിറ്റി ഷോയിൽ വരുമ്പോഴത്തേക്കും ആദ്യം വേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് റിയാലിറ്റി ഷോയിൽ വേണ്ടത് പാട്ടുകാർ വേണം, സീരിയൽ ആർട്ടിസ്റ്റ് വേണം, യൂട്യൂബർ വേണം, സിനിമ ആർട്ടിസ്റ്റ് വേണം, പിന്നെ ജിമ്മ് വേണം. അങ്ങനെ ഓരോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഓരോ തലങ്ങളിൽ നിന്ന് ഓരോരുത്തരാണ് അവർ കൊണ്ടുവരുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ സോ ഗൈസ്, എന്തായാലും അവരുടെ ചാൻസ് കൂടുതലാണ്. സോ ഗൈസ്, മറക്കണ്ട, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇനി വേറെ ആരെങ്കിലും വരുമോ ഇല്ലയോ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. സോ ഗൈസ്, അടുത്ത വീഡിയോ കാണും വരെ വരയ്ക്കും അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ, വണക്കം വണക്കം വണക്കം. സോ ഗൈസ്, നിങ്ങൾ മറക്കണ്ട, എന്തായാലും കമൻറ്റ് ചെയ്യണം. ഈ വർഷത്തെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ I P L season, I P എല്ലിലെ ഫൈനലാണ്. ആര് കപ്പടിക്കുമെന്ന് നിങ്ങൾ മസ്റ്റായിട്ട് കമൻറ്റ് ചെയ്യണം. ആർ സി ബി തൂക്കൂ, പഞ്ചാബ് തൂക്കൂ, ആര് തൂക്കിയാലും അടിപൊളി തന്നെ, ഒന്നും പറയാനില്ല. കാര്യം ഇന്നലെ കുറേ പേരൊക്കെ കമൻറ്റ് ഇട്ടിരിക്കുന്നുണ്ടായിരുന്നു, ഓ മുംബൈ പൈസ വാരി എറിഞ്ഞൊക്കെയാണല്ലോ, വാരി എറിഞ്ഞൊക്കെയാണല്ലോ എന്ന്. പക്ഷേ കളി കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി പഞ്ചാബാണ് ജയിച്ചത്, ഇല്ലേ? അപ്പോൾ സോ ഗൈസ്, അപ്പോൾ നമ്മൾ എന്തായാലും കാത്തിരിക്കാം. ആര് കപ്പടിച്ചാലും നമുക്ക് സന്തോഷമുള്ളൂ. എന്നാലും എനിക്ക് എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ചെന്നൈ ആരാധകനാണ് സുഹൃത്തുക്കളെ. ഞാനൊരു ചെന്നൈ, ഞാൻ സത്യ കട്ട ഫാനാണ്. ഞാൻ എന്നും I P L കാണണമെങ്കിൽ ഞാൻ സി എസ് കെ ഫാൻ തന്നെ എന്നും പറയുന്നത്. പക്ഷേ ഇപ്രാവശ്യം സി എസ് കെ കൊണ്ടൊന്നും പറ്റാതായിപ്പോയി. കുഴപ്പമില്ല, ഞങ്ങൾ തിരിച്ചു വരും. സോ ഗൈസ്, ഈ വർഷം കപ്പടിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ടീം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ആർ സി ബി തന്നെയാണ് ഗൈസ്. ഓക്കെ, സോ ഗൈസ്, നിങ്ങൾ ഏത് ടീമാണെന്ന്, നിങ്ങൾക്ക് ഏത് ടീം കപ്പടിക്കണമെന്ന് കമൻറ്റ് ചെയ്യാം. നമ്മുടെ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും.